മുസാക, ആ പുറത്ത് കണ്ട ചെടി ഉണ്ടല്ലോ, പുറത്ത് ഇങ്ങനെ വരുന്നിടത്ത് കാണുന്ന ചെടി ഉണ്ടല്ലോ, ആ ചെടി മൂന്നെണ്ണം നൂറ് റുപ്യക്ക്.
ആ പുറത്ത് കാണേണ്ട പറഞ്ഞാൽ ഒരുപാട് ചെടിയുണ്ട്.
ആ ഒരുപാട് ചെടി ഉണ്ട്.
ആ ആ ആ ആ നമ്മൾ
അത് ശരി, ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. മൂന്നെണ്ണം നൂറ് റുപ്യ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ഓഫർ പറഞ്ഞാ നിങ്ങൾ, ഞാൻ വേറെ നഴ്സറിന്റെ വീഡിയോ കണ്ടാണ് മൂന്നെണ്ണം നൂറ് റുപ്യ.
ആ നമ്മൾ മൂന്നെണ്ണം അറുപത് റുപ്യ കൊടുക്കും.
നിങ്ങൾ ഓഫർ പറഞ്ഞേ മൂന്നെണ്ണം അറുപത് റുപ്യക്കോ?
അറുപത് റുപ്യ കൊടുക്കും.
അപ്പൊ എത്ര ഒന്നിനല്ലേ വരുന്നേ?
ഒന്നിന് നിങ്ങൾ മാഷല്ലേ, നിങ്ങൾ കണ്ടുകൂട്ടിക്കോളി.
സംഭവം ശരി, മൂന്നെണ്ണം നൂറ് അറിയുമ്പോഴേ കണക്കൂട്ടുമ്പോ മുപ്പത്തിമൂന്ന് ചില്ലറയും വരുന്നുണ്ട്.
ആ ആ നിങ്ങളെ നിങ്ങളെ കണ്ട വീഡിയോയിലേ ആ ആ ആ
നിങ്ങളിപ്പോ ഞാൻ കണ്ട വീഡിയോ അല്ലേ മുപ്പത്തിമൂന്നും ചില്ലറയും. ഇതിലിപ്പോ നിങ്ങൾ കൊടുക്കണ ഒന്നിന് ഇരുപത് റുപ്യക്കാണ്.
ആ ഇരുപത് റുപ്യാണ്,
ആ അപ്പൊ അറുപത് മൂന്നെണ്ണം അറുപത് റുപ്യ കിട്ടും അല്ല?
അറുപത് റുപ്യക്ക്.
ശരിക്കും നമ്മൾ നോക്കണം, ഈ കോംബോ ഓഫർ ഉണ്ടാവുമ്പോഴേ ഒരുമിച്ച് ഒന്നിനെത്ര ആ ഈ ചട്ടിക്ക് ആ
ആ അത് നോ ശരിക്കും നോക്കന്നെ വേണം. നമ്മളിപ്പോ ഇതേ ഇത് നോക്കി നിങ്ങള്, ഇത് എട്ടിഞ്ച് ചട്ടിയാണ്.
ആ എത്ര റുപ്യ കൊടുക്കണത്?
ഇത് നമ്മൾ ആറിന് നൂറിന് കൊടുക്കുന്നുണ്ട് കൊടുക്കണ്ടേ.
ആറെണ്ണം നൂറാണ് നമ്മൾ കൊടുക്കണേ. പക്ഷെ നിങ്ങൾ കസ്റ്റമേഴ്സ് കോംബോ ഓഫറാണ് ശരിക്കും നോക്കണം.
ആ പതി പതിനാറ് അറുപത് വരുള്ളൂ, ചില്ലറ വരുള്ളൂ.
ഒന്നിന് എത്ര വരുന്നത്? അപ്പോ പതിനാറ് റുപ്യയും ചില്ലറയും വരുന്നുള്ളൂ. ആ പതിനാറ് റുപ്യ അറുപത് പൈസയും വരുന്നുള്ളൂ അല്ലെ?
ആ
ഇരുപത്തഞ്ച് റുപ്യ വെക്കുന്ന ചട്ടിയാണ്.
ഇരുപത്തഞ്ച് റുപ്യ കൊടുക്കണേ.
ആ ആറെണ്ണം നൂറ് ഏഴെണ്ണം നൂറ് എന്നൊക്കെ പറയുമ്പോഴും നമ്മൾ ഓഫർ പക്ക ഓഫറിലാണ് നമ്മൾ കൊടുക്കണത് അല്ലെ?
അതൊക്കെ ആ പക്ക ഓഫറാണ് നമ്മൾ ആ കൊടുക്കും.
അല്ലാതെ കോംബോ ഓഫർ എന്ന് പറഞ്ഞാൽ അതിലൊരു അഡ്ജസ്റ്റ്മെന്റ് ഇല്ല, പക്ക ഓഫറിലാണ് നമ്മൾ കൊടുക്കണത് അല്ലേ?
അതൊന്നും ഇല്ല, പക്ക ഓഫർ.
ഓ യെസ്.
കണക്കൂട്ടി നോക്കണം നമ്മള്. ആ ആ അല്ല കണക്കരുത്.
കണക്കൂട്ടി വാങ്ങണം, കണക്ക് തെറ്റരുത് അല്ലെ? അപ്പോഴാണ് നമ്മളെ ഓഫർ എത്രയാന്നുള്ളത് ശരിക്കും മനസ്സിലാവുക നിങ്ങൾക്ക്.
എത്ര നിങ്ങൾ മനസ്സിലാവുള്ളൂ മനസ്സിലാവുള്ളൂ.
ഓക്കെ മുസാക്ക, വീഡിയോന്റെ അവസാനങ്ങൾ എന്തോ എന്നോട് ഓർമ്മിപ്പിക്കണം എന്ന് പറയുന്നില്ല, എന്താ സംഭവം അത്?
ആ ആ ചാനലൊന്ന് എന്താ പറഞ്ഞേ?
ആ അവസാനം വീഡിയോന്റെ അവസാനം പറഞ്ഞ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞത് ഏത്?
ആ ആ പറഞ്ഞ സാധനം ഒന്ന് ആക്കിയാൽ മതി എല്ലാവരുമേ.
സബ്സ്ക്രൈബ് ചെയ്യാന്നുള്ള നിങ്ങള് നിങ്ങളത് പറഞ്ഞേ അതന്നെ, സബ്സ്ക്രൈബ് ചെയ്യാം.
ആ എല്ലാവരും ഒന്ന് ആക്കുക. അത് നിങ്ങൾ പറഞ്ഞാൽ മതി. ആ
അപ്പൊ നമ്മളെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
ആ ആ
പ്രിയമുള്ളവരെ, മലപ്പുറം കോട്ടക്കൽ റോഡിൽ പൊന്മള കിഴക്കേ തലയിലാണ് evergreen garden nursery സ്ഥിതി ചെയ്യുന്നത്. എല്ലാത്തരം ചെടികളും ചട്ടികളും ഫലവൃക്ഷ തൈകളും വളങ്ങളും ടൂൾസുകളും വൻ വിലക്കുറവിൽ വിൽപ്പന നടത്തുന്ന സ്ഥാപനമാണ് evergreen garden nursery Ponmala. കൃഷിയും ഗാർഡനിങ്ങുമൊക്കെ ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. കോൺടാക്റ്റ് ചെയ്യാനുള്ള നമ്പർ തൊണ്ണൂറ്റിയാറ് പൂജ്യം അഞ്ച് പതിനഞ്ച് തൊണ്ണൂറ്റിയെട്ട് നാൽപ്പത്തി ഒമ്പത്. മുസാക, നിങ്ങളെന്താ ടൂർ പോണ കാര്യം പറഞ്ഞു?
ആ
അപ്പൊ എല്ലാവരും ഒഴിവായതുകൊണ്ട് ടൂറാണ്.
നമ്മൾ ടൂർ പോകേണ്ട
നിങ്ങളും ടൂർ പോവാ?
നമ്മൾ പോകേണ്ട കാര്യമല്ല.
ഏ ആ
ഇപ്പൊ വെക്കേഷൻ ആകുമ്പോഴേ നമ്മളിപ്പോ കോട്ടക്കുന്നുമൊക്കെ പോകണമെങ്കിലേ കോട്ടക്കുന്ന് വരികയാണെങ്കിൽ നമ്മളെ ഷോപ്പിൽ നിന്നേ ആകെ അഞ്ച് കിലോമീറ്റർ ഉള്ളൂ കോട്ടക്കുന്നുമൊക്കെ.
ആ ആ ആ കോട്ടക്കുന്നിന്റെ അടുത്താണ് നിങ്ങളെ കട എന്നല്ലേ?
അടുത്താണ് നമ്മളെ ഷോപ്പുള്ളത്.
ആ ടൂറ് പോണ ആൾക്കാരാണ്. കോട്ടക്കുന്നൊക്കെ ടൂർ വരികയാണെങ്കിൽ ആ കോട്ടക്ക് വഴിയാണ് പോണെങ്കിൽ പോണ വഴിക്കലാണ്.
വരികയാണെങ്കിലേ പോയുന്ന വൈക്കലാണ് നമ്മളെ.
പൊന്മള പള്ളിപ്പടി കഴിഞ്ഞ് പൊന്മള അടുത്ത സ്റ്റോപ്പ് കിഴക്കേതലയിൽ അല്ലേ?
ആ അടുത്ത കോട്ടക്കുന്ന് വരികയാണെങ്കിൽ പൊന്മള പള്ളിപ്പടി കഴിഞ്ഞുള്ള സ്റ്റോപ്പാണ് നമ്മളെ സ്റ്റോപ്പ്.
റോഡ് സൈഡ് അടുത്ത സ്റ്റോപ്പാണ്. ആ ആ വേറെ എവിടുന്നെങ്കിലൊക്കെ കോട്ടക്കുന്ന് വന്നാണെങ്കിൽ അല്ലേ?
ഞാൻ അത് മലപ്പുറത്തുനിന്ന് കോട്ടക്കുന്നുമ്പ് ഇങ്ങോട്ട് വരികയാണെങ്കിൽ അഞ്ച് കിലോമീറ്റർ ഉള്ളൂ കോട്ടക്കുന്ന് കോട്ടക്കുന്നുമ്പ് ഇങ്ങോട്ട് ഇങ്ങോട്ട് നമ്മളെ ഷോപ്പൊക്കെ.
കോട്ടക്കുന്ന് അഞ്ച് കിലോമീറ്റർ ഉള്ളൂ. ആ അപ്പൊ കോട്ടക്കുന്നും കാണാം, ചെടി വാങ്ങാം, ഓഫറിൽ ചെടി വാങ്ങാം.
ചെടി മാങ്ങ ഓ രണ്ടും നടക്കും.
കോട്ടക്കുന്ന് വേറൊരു പത്ത് മിനിറ്റിന്റെ യാത്ര ഉള്ളൂ അല്ലേ?
പത്ത് മിനിറ്റ്.
ആ ഒരു ഏഴ് ആ അഞ്ച് കിലോമീറ്റർ ഉള്ളൂ, ഒരു പത്ത് മിനിറ്റിന്റെ യാത്ര ഉള്ളൂ അല്ലേ?
ആകെ കോട്ടക്കുന്ന് നിങ്ങൾ നമ്മളെ അടിക്ക് ആകെ അഞ്ച് കിലോമീറ്റർ ഉള്ളൂ. ഓ ഓ
ഞാൻ അതേമാതിരി പാസ്പോർട്ട് ഓഫീസ് പോണ ആൾക്കാരുണ്ടോ? ഓൽക്കും ആ പോകേണ്ട റൂട്ടിൽ തന്നെയാണ്.
അവർക്കും നമ്മളെ പോകേണ്ട റൂട്ടിൽ തന്നെയാണ് നമ്മളെ ഷോപ്പുള്ളത്.
ആ അതേമാതിരി പാസ്പോർട്ട് ഓഫീസിൽ നിന്നും പത്ത് മിനിറ്റ് ഉള്ളൂ.
ഇങ്ങോട്ടും അതേ ദൂരമുള്ളൂ.
അതെ അതെ അതെ. അപ്പൊ കോട്ടക്കുന്നും കാണാം, നമ്മൾ അടിപൊളി ചെടി വാങ്ങിയിട്ട് നിങ്ങൾക്ക് പോവാം.
വാങ്ങി നിങ്ങൾക്ക് പോവാം.
മുസാക്ക, വീഡിയോന്റെ അവസാനങ്ങൾ എന്തോ എന്നോട് ഓർമ്മിപ്പിക്കണം എന്ന് പറയുന്നില്ല, എന്താ സംഭവം അത്?
ആ ആ ചാനലൊന്ന് എന്താ പറഞ്ഞേ?
ആ അവസാനം വീഡിയോന്റെ അവസാനം പറഞ്ഞ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞത് ഏത്?
ആ ആ പറഞ്ഞ സാധനം ഒന്ന് ആക്കിയാൽ മതി എല്ലാവരുമേ.
സബ്സ്ക്രൈബ് ചെയ്യാന്നുള്ള നിങ്ങള് നിങ്ങളത് പറഞ്ഞേ അതന്നെ, സബ്സ്ക്രൈബ് ചെയ്യാം.
ആ എല്ലാവരും ഒന്ന് ആക്കുക. അത് നിങ്ങൾ പറഞ്ഞാൽ മതി. ആ
അപ്പൊ നമ്മളെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
ആ ആ.
പ്രിയമുള്ളവരെ, മലപ്പുറം കോട്ടക്കൽ റോഡിൽ പൊന്മള കിഴക്കേ തലയിലാണ് evergreen garden nursery സ്ഥിതി ചെയ്യുന്നത്.
എല്ലാത്തരം ചെടികളും ചട്ടികളും ഫലവൃക്ഷ തൈകളും വളങ്ങളും ടൂൾസുകളും വൻ വിലക്കുറവിൽ വിൽപ്പന നടത്തുന്ന സ്ഥാപനമാണ് evergreen garden nursery Ponmala. കൃഷിയും ഗാർഡനിങ്ങുമൊക്കെ ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. കോൺടാക്റ്റ് ചെയ്യാനുള്ള നമ്പർ തൊണ്ണൂറ്റിയാറ് പൂജ്യം അഞ്ച് പതിനഞ്ച് തൊണ്ണൂറ്റിയെട്ട് നാൽപ്പത്തി ഒമ്പത്.